നിനക്ക് തന്തയുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. നിനക്ക് തന്ത ഉണ്ടെങ്കിൽ നാളെ നിന്റെ തന്തയും ഇതേ അവസ്ഥയിൽ വരുമ്പോ നീ പറയണം നന്നായി എന്ന് കേട്ടോ. ശ്രീലക്ഷ്മി അറയ്ക്കൽ ദീപക് എന്ന വ്യക്തി അപമാനിക്കപ്പെട്ടതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തതിനെ കുറിച്ച് ശ്രീലക്ഷ്മി അറയ്ക്കൽ എന്ന് പറയുന്ന ഡബിൾ ഡാഡി സിൻഡ്രം കൊണ്ട് നടക്കുന്ന നല്ല മോള് ഇട്ട ഒരു പോസ്റ്റ്, അത് നമുക്കൊന്ന് വായിക്കാം, എന്നിട്ട് നമുക്ക് കുറച്ച് പറയാം. നന്നായി, കുറെ കാലമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നവർ അല്ലേ ആത്മഹത്യ ചെയ്യുന്നത്? ഇനി തിരിച്ചാകട്ടെ. ഈ മരണത്തിലൂടെയെങ്കിലും ബസ്സിൽ ആക്രമിക്കപ്പെടുന്ന സ്ത്രീകൾക്ക് നീതി കിട്ടട്ടെ. ആരെങ്കിലും ആത്മഹത്യ ചെയ്യും എന്ന് കരുതി നിങ്ങൾക്ക് നേരെ നടക്കുന്ന ചൂഷണം മൊബൈലിൽ പകർത്തുന്നത് നിർത്താതിരിക്കുക. ഇനിയെങ്കിലും ബസ്സിൽ കൈയും കാലും മുതുകും കൊണ്ട് ആക്രമിക്കാൻ വരുന്ന ആളുകൾ ഒന്ന് കൈയും കാലും അടക്കി വെക്കുക. സന്തോഷം. നിനക്ക് തന്തയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇനി അഥവാ നിനക്ക് തന്ത ഉണ്ടെങ്കിൽ നാളെ ഇന്ന് ദീപക് വന്ന് നിന്ന ഈ സിറ്റുവേഷൻ ഉണ്ടല്ലോ, അവിടെ അയാൾ വന്ന് നിൽക്കും. അപ്പോഴും മോള് ഇത് തന്നെ പറയണം, നന്നായി, സന്തോഷം. പറയണം കേട്ടോ, പറയാതിരിക്കരുത്. വലിയ ഫെമിനിസ്റ്റ് വന്നേക്കുന്നു. നിനക്ക് തന്തയില്ലാന്ന് നീ തന്നെ വന്ന് പറഞ്ഞിട്ടുള്ളതാ. എന്നാലും അഥവാ എവിടെയെങ്കിലൊക്കെ ഒരു തന്ത കിടപ്പുണ്ടെങ്കിൽ അങ്ങനെ വന്ന് നിന്നെങ്കിലോ? ഇനിയെങ്കിലും ആക്രമിക്കപ്പെടുന്നവർക്ക് നീതി കിട്ടട്ടെ. ഫെമിനിച്ചി എത്ര ആൾക്കാർക്ക് നീതി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്? ഫെമിനിച്ചി പറ, എത്ര ആൾക്കാർക്ക് നീ നീതി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്? മീഡിയയിൽ വന്നിട്ട് കുറെ ആൾക്കാരുടെ മുന്നിൽ ഇന്ന് പ്രസംഗിച്ചിട്ടുണ്ട് എന്നല്ലാണ്ട് മോൾ എത്ര ആൾക്കാർക്ക് നീതി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്? ഈ പറഞ്ഞവള് നാളെ ഫോണും കൊണ്ട് ഇറങ്ങും. ഇവൾ ഇറങ്ങും, ഇവള് ഇറങ്ങിയിരിക്കും. ട്രെൻഡാണല്ലോ, ആരൊക്കെ ചത്താലും ജീവിച്ചാലും ഇനി വേണമെങ്കിൽ ഇവൾ ഇവളുടെ കുടുംബത്തിൽ തന്നെ ക്യാമറയും കൊണ്ട് ഇറങ്ങും. ഇവൾ ഇത് മാത്രല്ല, വേറൊരു പോസ്റ്റും കൂടി ഇട്ടിട്ടുണ്ട്. KSRTCയിലെ കുലുക്കി സവാദ് ഈ പ്രശ്നം കഴിഞ്ഞ് ആത്മഹത്യ ചെയ്തിരുന്നുവെങ്കിൽ ഇന്നത്തെ ട്രെൻഡ് അനുസരിച്ച് അവനെയും പിടിച്ച് മഹാനാക്കിയേനെ. നിന്റെ തന്ത വന്നിട്ട് മഹാനാക്കിയേനെ. ചിലപ്പോ കാണുന്നവരും അല്ലെങ്കിൽ ഇത് കേൾക്കുന്നവരും പൊട്ടന്മാരൊന്നും അല്ല, മനസ്സിലായോ? വരുന്നവനെയും പോന്നവനെയും പിടിച്ച് മഹാനാക്കിയിട്ട് നിർത്താൻ വേണ്ടിട്ട്, ആത്മഹത്യ ചെയ്ത എല്ലാരും പിടിച്ചിട്ട് മഹാനാക്കി അങ്ങ് നിർത്താൻ വേണ്ടിട്ട് തെളിവ് സഹിതം കൊണ്ടുവച്ച ഒരു വീഡിയോയ്ക്കും ഇവിടുത്തെ ആൾക്കാർ നെഗറ്റീവായിട്ട് കൊണ്ടുവന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതുപോലെ അവിടെ ഇവിടെയും തൊടാതെ കുറെ ക്ലാരിറ്റി ഇല്ലാത്ത, അല്ലെങ്കിൽ ആൾക്കാർക്ക് സംശയം തോന്നുന്ന, അല്ലെങ്കിൽ കാണുന്ന ആൾക്കാർക്ക് ഇത് റോങ് ആണ് എന്ന് മനസ്സിലാവുന്ന വീഡിയോസിന് മാത്രമേ ആൾക്കാർ പ്രതികരിക്കുന്നുള്ളൂ. അല്ലാണ്ട് തെളിവ് സഹിതം കൊണ്ടിട്ട് ഒരു വീഡിയോയ്ക്കും ഇവിടെ ആരും നെഗറ്റീവ് അടിച്ചിട്ടില്ല.
അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യാതെ നിന്നിട്ടില്ല. ഇതുപോലുള്ള കുറെ അപരാധികൾ ഇറങ്ങിയിട്ടുണ്ട്. അവർക്ക് ഇതൊക്കെ പറ്റത്തുള്ളൂ. ഇത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട ഒരു മഹതി, അവളുടെ അക്കൗണ്ട് പൂട്ടിപ്പോയതാണെന്ന് അറിയത്തില്ല. അക്കൗണ്ട് ഇപ്പൊ പ്രൈവറ്റാ. അവൾക്കൊന്നും മൊഴിയാനില്ലേ? അന്ന് ഘോരഘോര പ്രസംഗം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സൈക്കോളജിസ്റ്റ് അലവലാതി. ഇപ്പൊ എന്താ അവൾക്ക് വാ തുറക്കണ്ടേ? അക്കൗണ്ടും പ്രൈവറ്റ് ആക്കിയിട്ട് പോയിട്ടുണ്ടല്ലോ. അവൾക്ക് എന്തേലൊക്കെ വാ തുറക്കാനുണ്ടായിരുന്നെങ്കിൽ അവൾക്ക് വേറെ അക്കൗണ്ട് വെച്ച് തുറക്കാലോ. എന്താ തുറക്കുന്നില്ല? തുറന്നിട്ട് കാര്യമില്ല. തീർന്നിട്ടില്ല, ഇനിയുണ്ട്. നമ്മുടെ നാടിന്റെ ഒരു ഗതികേട് നോക്കണം. ലൈംഗിക അതിക്രമങ്ങൾക്ക് അത് നേരിടുന്ന ആളുകൾ ആ സമയത്ത് തെളിവുകൾ ഉണ്ടാക്കി വെക്കണം. അല്ലെങ്കിൽ കിടന്നു കൊടുത്തു എൻജോയ് ചെയ്തില്ലേ എന്നൊക്കെയുള്ള കമന്റുകൾ നേരിടേണ്ടി വരും. നടി ആക്രമിക്കപ്പെട്ട കേസിൽ തെളിവുണ്ടായിട്ട് പോലും അവരെയും പൾസർ സുനിയെയും ചേർത്ത് എന്ത് മോശം കഥകളാണ് സോഷ്യൽ മീഡിയയിൽ ഓരോ ഊളകൾ എഴുതിവിടുന്നത്. അത് അവന്മാരുടെ തന്തയില്ലായ്മ കാരണം അവന്മാർ എഴുതിവിടുന്നത്. അതും ഇതും തമ്മിലുള്ളത് കമ്പയർ ചെയ്യരുത് കേട്ടോ. ഇപ്പോഴുണ്ടായ സംഭവത്തിൽ ഒരിക്കലും ആ പെൺകുട്ടിക്കെതിരെ കേസെടുക്കരുത്. കാരണം കേസെടുത്താൽ നാളെ വേറൊരു കുട്ടിക്ക് പ്രതികരിക്കാനോ ഇതുപോലുള്ള വീഡിയോ എടുത്ത് തെളിവ് സൂക്ഷിക്കാനോ കഴിഞ്ഞെന്ന് വരില്ല. ഇതുപോലുള്ള അപരാധികൾ കാരണം ഒറിജിനലായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പോലും ഇപ്പൊ സംശയമുനയിൽ നോക്കേണ്ട അവസ്ഥയുണ്ട്. അറിയാവോ അത്? ഇതുപോലുള്ള ഊളകൾ വന്നിട്ട് ഇതുപോലുള്ള തെണ്ടിത്തരം കാണിക്കുമ്പം ഒറിജിനലായിട്ട് നടക്കുന്ന കാര്യങ്ങൾക്ക് പോലും ഇപ്പൊ ഈ നാട്ടില് സംശയത്തിന്റെ കണ്ണാണ്. അതിനെ സപ്പോർട്ട് ചെയ്തോണ്ട് വരല്ല മോളെ. ഇനി ബാക്കി അയാള് തെറ്റ് ചെയ്തില്ല എന്ന് എന്തുറപ്പാണ് നിങ്ങൾക്കുള്ളത്? എനിക്ക് ആ വീഡിയോ കണ്ട മാത്രയിൽ തന്നെ മനസ്സിലായി അയാൾ ഒരു വൃത്തികെട്ടവനാണെന്ന്. ഇല്ലെങ്കിൽ ഒരിക്കൽ അവളുടെ ശരീരത്തിൽ സ്പർശിക്കില്ലായിരുന്നു. ഇത് അവളുടെ ബ്രസ്റ്റിൽ തന്നെയാണ് അയാള് മുതുകിട്ട് സ്പർശിക്കുന്നത്. വീഡിയോ എടുക്കുന്നതിന് മുൻപ് തന്നെ അയാള് സ്പർശനം തുടങ്ങി എന്ന കാര്യം തന്നെ കൃത്യമാണ്. ബസ്സിൽ ഇത്തരം അനുഭവങ്ങൾ അനുഭവിച്ചവർക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലാകും. ബസ്സിൽ കയറി പിടിക്കുന്ന വിരുദ്ധന്മാർ ഭയങ്കര അഭിനയമാണ്. അവന്മാർക്ക് കറക്റ്റ് അറിയാം എങ്ങനെ ഒന്നും അറിയാത്ത പോലെ നിന്നിട്ട് തട്ടുകയും മുട്ടുകയും ചെയ്യാമെന്ന്. അങ്ങനെയുള്ള ആളുകളുണ്ട്, അത് ഉറപ്പാണ്. ഇതുപോലെ ബസ്സിന്റെ അകത്ത് കയറിയിട്ട് തെണ്ടിത്തരം കാണിക്കുന്ന ചില അലവലാതികളുണ്ട് എന്നും പറഞ്ഞിട്ട് എല്ലാവരും ആ കൂട്ടത്തിൽ പെടുത്തരുത്. ആ വീഡിയോയിൽ കറക്റ്റ് ആയിട്ട് കാണുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? അയാളുടെ കയ്യിലൊരു ബാഗ് ഉണ്ടായിരുന്നു. ആ ബാഗിന് വെയിറ്റ് ഉണ്ടായിരുന്നു.
ഒരാള് ഒരു വെയിറ്റ് ഉള്ള സാധനം കൊണ്ട് നടക്കുമ്പം ഒരു കയ്യില് നിന്ന് മറ്റൊരു കയ്യിലേക്ക് അത് മാറ്റും, വെയിറ്റ് ഇതാവുമ്പം. അങ്ങനെ മാറ്റിയ സമയത്ത് എങ്ങാണ്ട് മുട്ടിപ്പോയതാണത്. ബാക്കി ഇതുപോലത്തെ അനുഭവം വരുമ്പോഴെല്ലാവർക്കും ശബ്ദമുയർത്തി സംസാരിക്കാൻ പോലും പറ്റില്ല. കാരണം അങ്ങനെയാണ് നമ്മൾ വളർന്നു വന്നത്. പിന്നെ എന്തിനാണാവോ ഈ സാജിദ മോള് വീഡിയോ എടുത്തത്? വീഡിയോ എടുക്കാൻ പറയുന്ന ആൾക്ക് വാ തുറക്കാമല്ലോ. ഈ വീഡിയോ എടുക്കുന്ന സമയം വേണോ അങ്ങേരോട് പ്രതികരിക്കാൻ? അങ്ങേരെ അടുത്ത് ഇമ്മാതിരി തെണ്ടിത്തരം അങ്ങേരെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ചെവിക്കല്ല് നോക്കി ഒന്ന് കൊടുക്കാൻ. എന്തേ ബസ്സിൽ വിളിച്ച ആൾക്കാരെ കൂട്ടാൻ വീഡിയോ എടുക്കാൻ പറ്റുന്നവൾക്ക് ഇതൊക്കെ പറ്റുമല്ലോ. എന്താ അവള് ചെയ്തില്ല? അവൾക്ക് റീച്ച് വേണം. പ്രതികരിക്കുന്ന പെൺകുട്ടികളെ കേസ് കൊടുത്ത് ഒതുക്കാൻ നോക്കുന്നത് ഈ പെൺകുട്ടികൾ പ്രതികരിക്കാതിരിക്കാൻ വേണ്ടിയാണ്. എങ്കിൽ മാത്രമേ ഇവന്മാർക്ക് ഇതുപോലെ അതിക്രമം ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് ഒരിക്കലും ആ പെൺകുട്ടിക്കെതിരെ കേസെടുക്കരുത് എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നിന്റെ ആഗ്രഹം കൊണ്ട് നീ കൈ വെച്ചിട്ട് വല്ല മൂലയ്ക്ക് പോയിരിക്കടി അല്ലവലാതി. നിന്നെ പോലെയുള്ള കുറെ അല്ലവലാദികളെ ഇതുപോലെയുള്ള കുറെ എണ്ണങ്ങൾക്ക് സപ്പോർട്ടും ചെയ്തുകൊണ്ട് വരും. കാരണം നിന്നൊക്കെ ഒരു കൂട്ടത്തിൽ കെട്ടാം. ഒരവസരം കിട്ടിയാ നീയൊക്കെ ഇതല്ല ഇതിന്റെ അപ്പുറവും ചെയ്യും. മനസ്സിലായോ? അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാനൊക്കെ തോന്നും. ഇതിപ്പം ഇനി ഒറിജിനലായിട്ട് നടന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നാൽ പോലും ആൾക്കാർക്ക് സംശയമായിരിക്കും. ഈ ഒരുത്തി കാരണം ഇപ്പൊ ഒറിജിനലായിട്ട് നടക്കുന്ന കാര്യങ്ങൾക്ക് പോലും ഒരു വാല്യൂ ഇല്ലാണ്ടായേക്കുക അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നാളെ ശരിക്കും ഒരു പെൺകുട്ടിക്ക് ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇനി ആരെങ്കിലുമൊക്കെ അത് വിശ്വസിക്കുവോ? ആ കുട്ടിക്ക് നീതി കിട്ടോ? എനിക്ക് അറിഞ്ഞൂടാ. ഇനിയിപ്പൊ ആ കൊച്ച് ശരിക്കും ഒരു തെളിവ് കൊണ്ടുവന്ന് ഇട്ടാ പോലും അതിനെയൊക്കെ സംശയത്തോടെ കാണേണ്ടി വരും. ഒരു പെണ്ണായ ഞാൻ പോലും ചിലപ്പോൾ സംശയത്തോടെ ആയിരിക്കും കാണുന്നത്. കഷ്ടം. അക്കൗണ്ടും പ്രൈവറ്റ് ആക്കി വെച്ചിട്ട് വീട്ടിൽ ഒളിച്ചിരിക്കുന്നുണ്ട് ഒരുത്തി അല്ല വലാതി. ശരിയെന്നാ.